വലിയ കുടുംബങ്ങൾക്കായുള്ള കാരുണ്യ പദ്ധതി താരാട്ട് thalassery ജോസ്ഗിരി ഹോസ്പിറ്റലിൽ വെച്ച് അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. thalassery അതിരൂപതയും SABS, SHMSJ എന്നീ സന്യാസിനി സമൂഹങ്ങളും ഒത്തൊരുമിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
വലിയ കുടുംബങ്ങൾക്കായുള്ള കാരുണ്യ പദ്ധതി താരാട്ട് thalassery ജോസ്ഗിരി ഹോസ്പിറ്റലിൽ വെച്ച് അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. thalassery അതിരൂപതയും SABS, SHMSJ എന്നീ സന്യാസിനി സമൂഹങ്ങളും ഒത്തൊരുമിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. thalassery അതിരൂപതാംഗങ്ങളായ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ദമ്പതികൾ നാലാമത്തെയോ അതിൽ കൂടുതലോ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്ന അവസരത്തിൽ പ്രസവ ചികിത്സ സൗജന്യമായി നൽകുന്ന സ്നേഹസ്വാന്തന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. thalassery അതിരൂപതയും SABS, SHMSJ എന്നീ സന്യാസിനി സമൂഹങ്ങളും ഒത്തൊരുമിച്ച് നടപ്പിലാക്കുന്ന പദ്ധതി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി thalassery ജോസ്ഗിരി ഹോസ്പിറ്റലിൽ വെച്ച് ഉദ്ഘാടനം ചെയ്തു. ദൈവത്തിന് ഭൂമിയോടുള്ള സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് കുഞ്ഞുങ്ങളെന്ന് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
കുഞ്ഞുങ്ങൾ ഈ ഭൂമിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ്. ടാഗോർ ഗീതാഞ്ജലിയിൽ പറയുന്നത് പോലെ ഓരോ കുഞ്ഞും ഈ ഭൂമിയിലേക്ക് ദൈവം അയക്കുന്ന ഒരു പ്രണയലേഖനമാണ് എന്ന്. ഈ ഭൂമിയോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തിന് കുറവ് സംഭവിച്ചില്ല എന്ന് സ്വർഗം സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമുള്ള കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടാണ് എന്ന് ടാഗോർ പ്രാർത്ഥിക്കുന്നു. ശരിക്കും അത് സത്യമാണ്. ദൈവവും ഈ ഭൂമിയും തമ്മിലുള്ള ആത്മബന്ധത്തിൽ നിന്നാണ് ഓരോ കുഞ്ഞും പിറക്കുന്നത് എന്നത് പരമമായ സത്യമാണ്. അപ്രകാരം കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്നവരായിരുന്നു എല്ലാ മനുഷ്യരും. കഴിഞ്ഞ തലമുറയിൽ, അതിനു മുൻപുള്ള തലമുറയിൽ ദൈവം തരുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന, അതിലെ ദൈവിക പദ്ധതിയെ അംഗീകരിക്കുന്ന ഒരു മനസ്സായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ കാലം പുരോഗമിച്ചു കഴിഞ്ഞപ്പോൾ ശാസ്ത്രം തെറ്റായ ചില ധാരണകൾ പകരാൻ തുടങ്ങിയപ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു മനുഷ്യനാണ് എന്നും ജനസംഖ്യ വർധനവാണ് രാജ്യത്തിന്റെ പുരോഗതിക്ക് ഏറ്റവും വലിയ തടസ്സം എന്നും ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. അതിന് വലിയ പ്രചാരണങ്ങൾ സർക്കാരിന്റെ കുടുംബ ആസൂത്രണ സംവിധാനങ്ങളിലൂടെ നൽകപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത.
മനുഷ്യജീവന്റെ മഹത്വം ഉയർത്തിപ്പിടിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടിന്റെ പേരിൽ ജീവൻ നിഷേധിക്കപ്പെടാതിരിക്കാനും ഉത്തേജനം നൽകുന്നതാണ് താരാട്ട് പദ്ധതി. Karuvanchal Saint Joseph Hospital, Thokkilangadi Christuraj Hospital, Cherupuzha Saint Sebastian's Hospital, Thalassery Josegiri Hospital എന്നിവിടങ്ങളിലാണ് താരാട്ട് പദ്ധതി നടപ്പിലാക്കുന്നത്. അതിരൂപത പ്രോട്ടോസിഞ്ചലൂസ് മോൺസിനോർ ആന്റണി മുതുകുന്നേൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വികാരി General Monsignor Sebastian Palakuzhy, Josegiri Hospital Administrator Sister Doctor Anjali SABS, Sajeev Mattathinani, Amala Prolife Secretary Rainy John എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു.
Family apostolate director Father Joby Kovattu, animator sister Linda CHF, അതിരൂപതാ കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട വൈദികർ sister Sajeeva MSJ, sister Sophia SH എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജോസ്ഗിരി ഹോസ്പിറ്റലിലെ സിസ്റ്റേഴ്സ്, നഴ്സിംഗ് സ്റ്റുഡൻസ് എന്നിവർ പരിപാടിക്ക് വേണ്ട കാര്യങ്ങൾ ക്രമീകരിച്ചു. Shekinah news, Kannur.